നമസ്കാരം. മലയാള ചലച്ചിത്ര ആസ്വാദകർക്ക് ഹൃദ്യമായ അനേകം ഗാനങ്ങൾ സമ്മാനിച്ച ഗായകൻ തന്നെയാണ് mg sreekumar. പിന്നണി ഗാനരംഗത്തിൽ മോഹൻലാലിന് ഏറ്റവും അനുയോജ്യമായ ശബ്ദം ഏതെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് mg sreekumar എന്നല്ലാതെ മറ്റൊന്നില്ല. മലയാള സിനിമയിലും സെലിബ്രിറ്റി ലോകത്തും ഏറെ കോളിളക്കം സൃഷ്ടിച്ച വിവാഹം തന്നെയായിരുന്നു ഗായകന്റേത്. ഏറെക്കാലം അവിവാഹിതനായി തുടരുമ്പോഴും ലിവിങ് ടുഗദർ എന്ന കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന നാളുകളിൽ ഒന്നിച്ച് ജീവിച്ചവരുമാണ് ശ്രീകുമാറും ലേഖയും. ഒരു വിവാഹമുണ്ടെങ്കിൽ ഭാര്യ ലേഖയായിരിക്കുമെന്ന് ശ്രീകുമാർ അക്കാലത്ത് തന്നെ നിശ്ചയിച്ചുറപ്പിച്ചിരുന്നു. ഇന്ന് ലേഖയും ശ്രീകുമാറും ഇടയ്ക്കിടെ യൂട്യൂബ് ചാനലിലൂടെ അവരുടെ വിശേഷങ്ങൾ പങ്കിടാനും വരാറുണ്ട്. ലേഖ നല്ലൊരു പാചകക്കാരി കൂടിയാണ്. അതും അവരുടെ ചാനലിൽ കാണാൻ കഴിയും. വിമർശനങ്ങൾ പലതും കേട്ടിരുന്നു. എങ്കിലും ലേഖയും ശ്രീകുമാറും വിജയകരമായ ദാമ്പത്യ ജീവിതം നയിച്ചു വരികയാണ്. മലയാളത്തിലെ പ്രശസ്ത സംഗീത കുടുംബത്തിലെ ഏറ്റവും ഇളയ മകനാണ് mg sreekumar. ഇപ്പോൾ വിവാഹത്തെക്കുറിച്ചും ലേഖ ചില അറിയാക്കഥകൾ പറയുകയാണ്. തന്റെ ആഗ്രഹങ്ങൾ എല്ലാം നിറവേറ്റി നൽകിയ ഒരു ഭർത്താവ് തന്നെയാണ് ശ്രീകുമാർ. വിവാഹം ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ വേണ്ട എന്ന് പറഞ്ഞയാളാണ് ലേഖ. അതുമൂലം ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ആരേക്കാളും നന്നായി ലേഖ മനസ്സിലാക്കിയിരുന്നു. അതിനാൽ mg sreekumar വർഷങ്ങളോളം കാത്തിരുന്നു. തന്റെ ജീവിതം ഒരു സിനിമ പോലെയാണെന്ന് ലേഖ പറയുന്നു. 1988-ലായിരുന്നു ഇവർ ആദ്യം പരിചയപ്പെടുന്നത്. അന്നാണ് mg sreekumar എന്ന പേരിൽ ഒരു ചലച്ചിത്ര പിന്നണി ഗായകൻ ഉണ്ടെന്ന കാര്യം ലേഖ മനസ്സിലാക്കുന്നത് പോലും. കുഞ്ഞുങ്ങൾ വേണ്ട എന്നതും കൂട്ടായ ഒരു തീരുമാനമായിരുന്നു. സംഗീത ലോകത്ത് കുട്ടികളില്ലാത്തവർ വേറെയുമില്ലേ, അവരോട് ആരും അതേപ്പറ്റി ചോദിക്കാറില്ലല്ലോ എന്നും ചോദിക്കുകയാണ് ലേഖ. പരിചയപ്പെട്ട് 2 ദിവസങ്ങൾ കഴിഞ്ഞതും ശ്രീകുമാർ തന്റെ ഗാനങ്ങൾ അടങ്ങിയ ഒരു കാസറ്റ് ലേഖയ്ക്ക് സമ്മാനിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം അവർ കണ്ടുമുട്ടി, സൗഹൃദം സ്ഥാപിച്ചു, സൗഹൃദം പ്രണയമായി. ഗായിക സുജാതയാണ് ഇവരുടെ പ്രണയത്തെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കിയത്. ഒരു റെക്കോർഡിങ്ങിന് പോയ ലേഖയെ കണ്ടപ്പോൾ പ്രണയമുണ്ടെന്ന വിവരം സുജാത എങ്ങനെയോ മനസ്സിലാക്കുകയായിരുന്നു. മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് വളരെ രഹസ്യമായി ലേഖയെ വിവാഹം ചെയ്യാൻ ശ്രീകുമാർ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി താലി കെട്ടാനൊരുങ്ങി. മൂകാംബികയിൽ ചടങ്ങുകൾ പതിവിലും വ്യത്യസ്തമാണ്. കുറി തൊടുവിച്ച് മാലയണിയിക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപ് ശ്രീകുമാർ ഒന്ന് തിരിഞ്ഞു നോക്കിയതും അതാ പിന്നിൽ സീമയും IV ശശിയും നിൽക്കുന്നു. പിന്നെ മാറ്റമേതും വരുത്താൻ കഴിയില്ല, താലി കെട്ടൽ കഴിഞ്ഞു. ഇന്നായിരുന്നു നിങ്ങളുടെ വിവാഹം, സദ്യ എവിടെയാണ് എന്നായിരുന്നു സീമ ചോദിച്ചത്. നേരിട്ട് കണ്ടത് കാരണം സീമയുടെ മുന്നിൽ പിന്നെ ഉരുണ്ട് കളിക്കാൻ പറ്റിയതുമില്ല. മൂകാംബികയിലും തിരിച്ചു വന്ന് തിരുവനന്തപുരത്തും വിവാഹം രജിസ്റ്റർ ചെയ്തു. ശ്രീകുട്ടൻ എന്ന ലേഖ സ്നേഹത്തോടെ വിളിക്കുന്ന ഭർത്താവ് ശ്രീകുമാർ ഇതേ കഥ അവതരിപ്പിക്കുമ്പോൾ കൂടുതൽ രസകരമാകും എന്നാണ് ലേഖ പറയുന്നത്.